അറിവിൻ വഴി തുറന്നു തേൻമൊഴിയായി അത് വരുന്നു. കൊതിയാൽ കാത്തിരുന്നു കുരുന്നിൻ മനം നിറഞ്ഞു. കേട്ടിടാം പാടിടാം കൂട്ടമായി കൂടിടാം, നന്മ തൻ വഴികളിൽ ഒരുമയാൽ നീങ്ങിടാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ സ്കൂളിലെ ക്വിസ് മത്സരങ്ങൾക്കൊക്കെ നമുക്ക് ഉപകരിക്കുന്ന മൂന്ന് അറിവുകൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ തേൻമൊഴി തുടങ്ങുന്നത്. മൂന്ന് തീയതികൾ ശ്രദ്ധിക്കുക. തൊട്ടടുത്ത് വരുന്ന മൂന്ന് അടുത്തടുത്ത ദിവസങ്ങൾ. മാർച്ച് 21 ലോക വനദിനമായിട്ടാണ് നമ്മൾ ആചരിക്കാറുള്ളത്. മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. അപ്പോൾ ഈ മൂന്ന് ഡേറ്റുകൾ കൂട്ടുകാർ ഓർത്തിരിക്കുക. നമ്മുടെ ക്വിസ് മത്സരങ്ങൾക്കൊക്കെ നമുക്ക് ഉപകരിക്കും. ഇവിടെ മാർച്ച് 22 ലോക ജലദിനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും മറ്റൊരു വേനൽക്കാലം കൂടി നമ്മുടെ തൊട്ടു മുന്നിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ വെള്ളം ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട ആവശ്യകത നമുക്കൊക്കെ അറിയാം. പക്ഷേ പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്നു. ഒരുപാട് വെള്ളം നമ്മുടെ കൈകളിലൂടെ വേസ്റ്റായി പോകുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ ഓരോ സന്ദർഭത്തിലും വെള്ളം ഉപയോഗിക്കുന്ന ഓരോ സന്ദർഭത്തിലും നന്നായി ശ്രദ്ധിക്കണം. ഇന്നത്തെ തേൻമൊഴിയിൽ രണ്ട് സന്ദർഭങ്ങളെ പ്രത്യേകമായിട്ട് കൂട്ടുകാരോട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നൊരു സന്ദർഭമാണ് കുളിക്കുക എന്നത്, അല്ലേ? കുളിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ ഷവറ് തുറന്ന് അതിലൂടെ വെള്ളം വരുമ്പോൾ അതിങ്ങനെ കൊണ്ട് അങ്ങനെയാണ് കുളിക്കാറുള്ളത്, അല്ലേ? അപ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങനെ വരുന്ന അവസ്ഥയാണ്. നമ്മൾ ശ്രദ്ധിക്കാഞ്ഞാൽ ഷവറിലൂടെ ഒരുപാട് വെള്ളം വേസ്റ്റായി പോകുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ നമുക്ക് ഷവർ ഒന്നുകിൽ നമ്മൾ നിയന്ത്രിക്കണം. ഷവറിലൂടെ വെള്ളം വരുമ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രം അത് ഓൺ ചെയ്യുക, അല്ലാത്ത സമയത്ത് പൂട്ടി വെക്കുക എന്നതൊക്കെ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ കൃത്യം നമുക്ക് വെള്ളം നന്നായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. നമുക്കൊരു ബക്കറ്റും കോപ്പയും എടുക്കാൻ പറ്റിയാൽ കുറച്ചും കൂടി നമുക്ക് കൃത്യമായ അളവ് കിട്ടും, അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മനസ്സിൽ നിശ്ചയിക്കാം, ഞാൻ കൃത്യം ഒരു ബക്കറ്റ് വെള്ളം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബക്കറ്റ് വെള്ളം നിറച്ച് വെക്കാം. എന്നിട്ട് ആ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് ഞാൻ കൃത്യമായി വൃത്തിയായി കുളിക്കുമെന്ന് നിശ്ചയിക്കാൻ പറ്റും. അങ്ങനെ വെള്ളത്തിൻ്റെ ഉപയോഗം കുളിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ചുരുക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ പറ്റും. രണ്ടാമത്തൊരു സന്ദർഭം, നമ്മൾ 5 നേരം ചുരുങ്ങിയത് വുളു എടുക്കാറുണ്ട്. ആ സമയത്തും ഇതുപോലെ നമ്മൾ പൈപ്പ് അങ്ങനെ തുറന്ന്, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെയുള്ള സമയത്താണെങ്കിൽ കൂട്ടുകാരുടെയൊക്കെ സംസാരിച്ച് വുളു എടുക്കുന്ന ചില കൂട്ടുകാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പൈപ്പ് ഇങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം വേസ്റ്റാവും. നമ്മൾ വുളുവിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ ചെയ്യുമ്പോഴും അതിനിടയ്ക്കൊക്കെ ഓരോ സന്ദർഭത്തിലും വെള്ളം അങ്ങനെ വേസ്റ്റാവാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം വേണമെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ സാധാരണ വുളു എടുക്കുമ്പോൾ എത്രത്തോളം വെള്ളം നമ്മൾ വേസ്റ്റാക്കുന്നുണ്ടെന്ന് അറിയാൻ വേണമെങ്കിൽ നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് താഴെ പൈപ്പിന് താഴെ ഒരു ബക്കറ്റ് വെച്ചാൽ അറിയാം നമ്മളൊരു വുളു എടുത്ത് കഴിയുമ്പോഴേക്ക് എത്ര വെള്ളം നമ്മൾ അനാവശ്യമായി ചെലവഴിക്കുന്നുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ പൈപ്പ് ഇടയ്ക്കിടയ്ക്ക് പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണം. നമ്മൾ കൈകൾ കഴുകി പിന്നെ മുഖം കഴുകാനൊക്കെ പോകുമ്പോൾ അതിനിടയിലുള്ള സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് പൈപ്പൊന്ന് പൂട്ടി വെക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ശ്രദ്ധിച്ച് നമ്മൾ വുളുവിൻ്റെ സമയത്ത് വെള്ളം ഉപയോഗിക്കുക. ഒപ്പം പൈപ്പിൻ്റെ സ്പീഡ്, നമ്മൾ ആ ടാപ്പിൻ്റെ സ്പീഡും എന്ത് ചെയ്യുക, കുറച്ച് കുറക്കാം. വലിയ സ്പീഡിൽ തുറന്നുകൊണ്ട് ഒരുപാട് വെള്ളം ചെലവഴിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഇതുപോലെ കുറേ സന്ദർഭങ്ങളുണ്ട്. രണ്ട് സന്ദർഭങ്ങൾ മാത്രമാണ് ഇന്നത്തെ തേൻമൊഴിയിൽ സൂചിപ്പിച്ചത്. ഇനിയും നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ, ബ്രഷ് ചെയ്യുന്ന സമയത്ത്, കൈ കഴുകുന്ന സമയത്ത്, ചെടി നനക്കുമ്പോൾ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ വെള്ളം വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കണം. വലിയ ഒരു വരൾച്ചയാണ് നമ്മളൊക്കെ മുന്നിൽ കാണുന്നത്. അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് നമുക്ക് മഴ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഓർക്കുക, നമ്മൾ വെറുതെ കളഞ്ഞ വെള്ളത്തെക്കുറിച്ചൊക്കെ നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരുമെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ സന്ദർഭത്തിലും വെള്ളം സൂക്ഷിച്ചുപയോഗിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മത്തുവൂറും തേൻമൊഴി അലിവിൻ്റെ നേർവഴി, അതിരില്ല സന്തോഷത്തിൻ അറിവേകും തേൻമൊഴി. തേൻമൊഴി നന്മയുടെ.